പരിശുദ്ധ ഇസ്ലാമിന്റെ ഏറ്റവും വലിയ സവിശേഷത തന്നെ അതിന്റെ പ്രാമാണികതയാണ്. ധാരാളം മതങ്ങളും ദർശനങ്ങളും ഒക്കെ ലോകത്തുണ്ടെങ്കിലും എന്തുകൊണ്ട് മുസ്ലിമീങ്ങൾ മാത്രം വേറിട്ട് നിൽക്കുന്നു? എന്താണ് ഇസ്ലാമിന് മാത്രം പ്രത്യേകിച്ചൊരു സവിശേഷമായി ചൂണ്ടിക്കാണിക്കാനുള്ളത് എന്ന് ചോദിച്ചാൽ ഏറ്റവും കൃത്യമായി പറയാൻ കഴിയും, ഒരു മുസ്ലിമിനെ സംബന്ധിച്ച് അവൻ മതത്തിന്റെ ഭാഗമായി എന്തൊക്കെ ജീവിതത്തിൽ സ്വീകരിക്കുന്നുവെങ്കിലും അതിനെല്ലാം കൃത്യമായ പ്രമാണങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ കഴിയുമെന്ന്. മറ്റേതൊരു മതത്തിന്റെയും ആളുകൾ തങ്ങളുടെ മതത്തെക്കുറിച്ച് ആ നിലക്ക് അവകാശപ്പെടുന്നില്ല, ആർക്കും അതിന് സാധ്യവുമല്ല. ഹൈന്ദവരോ ക്രൈസ്തവരോ അല്ലാത്ത മറ്റിതര നാനാജാതി മതസ്ഥരോ അവരാരും പറയില്ല ഞങ്ങൾ മതത്തിന്റെ ഭാഗമായി എന്തു ചെയ്യുന്നുവെങ്കിലും അതിനൊക്കെ ഞങ്ങളുടെ മതം അംഗീകരിച്ച പ്രമാണത്തിൽ തെളിവ് ഞങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയുമെന്ന് ഒരു മതസ്ഥരും അവകാശപ്പെടുകയില്ല. എന്നാൽ മുസ്ലിമീങ്ങൾക്ക് തീർച്ചയായും അതിന് സാധിക്കും. എന്തുകൊണ്ട് ഒരു മുസ്ലിം അവന്റെ കാലിൽ ചെരുപ്പ് ധരിക്കുമ്പോൾ ആദ്യം വലത്തേ കാലിൽ ധരിക്കുന്നുവെന്ന് ചോദിച്ചാൽ അതിനുപോലും ചൂണ്ടിക്കാണിക്കാൻ കഴിയുമില്ല. 1400 വർഷങ്ങൾക്ക് മുമ്പ് എന്റെ പ്രവാചകനിലൂടെ എന്റെ സട്ടാവ് വഹിയായി എന്നെ പഠിപ്പിച്ച കാര്യമാണ് ചെരുപ്പിടുമ്പോൾ ആദ്യം വലത്തേ കാലിൽ ചെരുപ്പിടണമെന്ന്. ഭക്ഷണം കഴിക്കുമ്പോ വെള്ളം കുടിക്കുമ്പോ വലത് കൈകൊണ്ട് മാത്രമാണ് മുസ്ലിമീങ്ങൾ ഭക്ഷിക്കാറുള്ളത്, വെള്ളം കുടിക്കാറുള്ളത്, മതബോധമുള്ളവർ. അപ്പൊ ചോദിക്ക, എന്താ സുഹൃത്തെ നിങ്ങളിങ്ങനെ വലത്തേ കൈകൊണ്ട് തന്നെ ഈ ഗ്ലാസ് പിടിക്കുന്നു, എന്തുകൊണ്ട് വലത്തേ കൈകൊണ്ട് മാത്രം നിങ്ങൾ വെള്ളം കുടിക്കുന്നു? അവന് പറയാനുള്ള ഒറ്റ മറുപടിയേ ഉള്ളൂ, എന്നെ സൃഷ്ടിച്ച എന്റെ സട്ടാവ് അവൻ നിയോഗിച്ച പ്രവാചകനിലൂടെ എന്നെ പഠിപ്പിച്ച അധ്യാപനത്തിലുണ്ട്. വലത്തെ കൈകൊണ്ടാണ് വെള്ളം കുടിക്കേണ്ടത്, വലത്തെ കൈകൊണ്ടാണ് ഭക്ഷണം കഴിക്കേണ്ടത്, വസ്ത്രം ധരിക്കുമ്പോൾ വലതു ഭാഗമാണ് ആദ്യം ധരിക്കേണ്ടത്, തലയിലെ മുടി ചീകി വെക്കുമ്പോ പോലും വലതു ഭാഗമാണ് ആദ്യം ചീകി ഒതുക്കി വെക്കേണ്ടത് എന്ന് എന്റെ പ്രമാണങ്ങൾ എന്നെ പഠിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എന്നാണ് അവൻ പറയുക. അതാണ് ഇസ്ലാമിന്റെ പ്രത്യേകതയും. മറ്റൊരു മതത്തിനും അത് പറയാൻ കഴിയില്ല. ആരും അങ്ങനെ കഴിയുമെന്ന് വാദിക്കുന്നില്ല, അവകാശപ്പെടുന്നുമില്ല മുസ്ലിമീങ്ങളല്ലാതെ. അതുകൊണ്ട് തന്നെ തീർച്ചയായും ഇസ്ലാമിനെ മതമായി സ്വീകരിച്ച ആളുകളുടെ ജീവിത രീതിയിൽ വേറിട്ട ചില കാഴ്ചപ്പാടുകൾ, ചില കൃത്യമായ അടുക്കും ചിട്ടകളും കാണാൻ സാധിക്കും. അത് മറ്റൊന്നുകൊണ്ടുമല്ല, പ്രമാണബദ്ധമായി ജീവിക്കുന്നു എന്നതുകൊണ്ടാണ്.